അപ്പോൾ ദേ ഞാനും ഏട്ടനും ഒരുങ്ങി അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ ആയിരുന്നു വിവാഹ വാർഷികം. ഇന്നലെ മുഴുവൻ വീഡിയോയും പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒരുപാട് കൂട്ടുകാർ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും വിഷ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ ഞാനും ഏട്ടനും അമ്പലത്തിലെത്തി തൊഴുതു. അതിനുശേഷം പ്രസാദമൊക്കെ വാങ്ങിട്ടോ. അപ്പൂനെയും കുഞ്ഞുനൊന്നും കൊണ്ടുവന്നിട്ടില്ല. രണ്ടാളും നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ എഴുന്നേൽപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഏട്ടനോടൊന്ന് സിന്ദൂരം വെച്ച് തരാൻ പറഞ്ഞതാണ് കേട്ടോ. ഏട്ടൻ വെച്ച് തന്നത് നോക്ക് ഗൈസ്. കുറേ ആയി ഈ ഏട്ടനെ കൊണ്ട് സിന്ദൂരമൊക്കെ വെപ്പിച്ചിട്ട്. നെറ്റിയുടെ ഒരു അറ്റത്ത് കൊണ്ടുപോയിട്ടാണ് ഏട്ടൻ സിന്ദൂരം വെച്ച് തന്നത്. പിന്നെ ദേ ആശാൻ അതൊക്കെ മാറ്റി സെന്ററിൽ നന്നായിട്ട് സിന്ദൂരമൊക്കെ വെച്ച് തന്നു കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഗ്രീൻ പീസ് കറിയും പത്തിരിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ഒരു ഗ്ലാസ് ചൂട് ചായയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് പിന്നെ ചായ ഒന്നും വേണ്ട. അങ്ങനെ ദേ അത് നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിയാണല്ലോ വരാനിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുവിനെ ശ്രീകൃഷ്ണനാക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം നമ്മൾ പോയിട്ട് വാടകയ്ക്ക് ഡ്രസ്സെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് കഴുകിയിട്ട് അയൺ ചെയ്തെടുത്തു കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിന്റെ തലേ ദിവസം പോയതുകൊണ്ട് ഒരു സാധനവും നല്ലത് കിട്ടിയില്ല കേട്ടോ. എല്ലാത്തിനും ചെറിയൊരു വശപ്പശക് ഉണ്ടായിരുന്നു. എന്തായാലും ബാക്കിയുള്ളതിൽ വെച്ചിട്ട് അത്യാവശ്യം നല്ലത് നോക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. കുഞ്ഞു ഇതെല്ലാം ഇട്ട് ശ്രീകൃഷ്ണനാവോ ഇല്ല എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ അറിയാം. പറ്റട്ടെ ബേബി, സീ you.